കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് വെൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി വടകര ടൗൺ ഹാളിൽ നടക്കും. കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ മൂന്ന് ദിവസങ്ങളിലായി വടകരയിൽ എത്തിച്ചേരും. കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ മൂന്നാം പതിപ്പാണ് ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി വടകരയിൽ നടക്കുന്നത്. വടകര ടൗൺ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ വിവിധ വേദികളിലായാണ് പരിപാടികൾ നടക്കുന്നത്. ഇന്ത്യയിലെ പ്രശസ്തരായ സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പരിപാടിയുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചതായി മുഖ്യ സംഘാടകൻ ഐ മൂസ പറഞ്ഞു.
കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ മൂന്നാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ സാഹിത്യകാരന്മാർ, സാംസ്കാരിക നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആളുകൾ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ചർച്ചകളിൽ, സംവാദങ്ങളിൽ സംവദിക്കുന്നതാണ്. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇതിനകം തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. എല്ലാവരുടെയും പിന്തുണയും സഹായവും ഫെസ്റ്റിവലിൻ്റെ വിജയത്തിന് വേണ്ടി ഉണ്ടാകണമെന്ന് ഫെസ്റ്റിവൽ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.